12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിനിടെ തന്നെ കൊല്ലാൻ ഇസ്രയേൽ ശ്രമിച്ചു എന്ന ആരോപണം പുറത്തുവിടുകയാണ് Iran president Masoud Pezeshkian. അവർ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. താനൊരു യോഗത്തിൽ പങ്കെടുക്കവേ ഇസ്രയേൽ ആ ഏരിയയിൽ ബോംബ് വർഷിച്ചുകൊണ്ടാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചത് എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. അമേരിക്കൻ മാധ്യമപ്രവർത്തകൻ ടക്കർ കാൾസനുമായുള്ള അഭിമുഖത്തിലാണ് പെഷസ്കിയാന്റെ തുറന്നു പറച്ചിൽ. ഫാർസി ഭാഷയിൽ നടത്തിയ ഈ അഭിമുഖം തിങ്കളാഴ്ചയാണ് പുറത്തുവിട്ടത്. ഇത് പെഷസ്കിയാന്റെ ആദ്യ പാശ്ചാത്യ മാധ്യമ അഭിമുഖങ്ങളിൽ ഒന്നുമാണ്. എൻ്റെ ജീവനെടുക്കാൻ ശ്രമിച്ചത് അമേരിക്കയല്ല, ഇസ്രായേലാണ്. ഞാനൊരു യോഗത്തിലായിരുന്നു. അവർ ആ ഏരിയ ബോംബ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. American President Donald Trump Israel ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖാംനയെ കൊല്ലാൻ ശ്രമിച്ചത് താൻ തടഞ്ഞുവെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. 86 വയസ്സുള്ള ഖമേനി മൂന്നാഴ്ചയോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം കഴിഞ്ഞ വാരാന്ത്യം ടെഹ്റാനിലെ ഒരു മതചടങ്ങിൽ പങ്കെടുത്തത് ഭരണപക്ഷ വിശ്വാസികൾ ആവേശത്തോടെ സ്വാഗതം ചെയ്തിരുന്നു. പെഷസ്കിയാനെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ ശ്രമിച്ചിരുന്നുവെങ്കിൽ അത് ഇറാന്റെ സൈനിക ആണവശാസ്ത്രജ്ഞരെ ദുർബലപ്പെടുത്തുക മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വത്തെ തകർക്കാനുള്ള ശ്രമമായിരുന്നു എന്നാണ് വിലയിരുത്തൽ. 12 ദിവസത്തെ യുദ്ധത്തിൽ 30-ലധികം മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെയും 11 ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തി ഇറാന്റെ ആണവ പദ്ധതികൾക്ക് തിരിച്ചടി നൽകിയതായി ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. പെഷസ്കിയാനും വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചിയും പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. പെഷസ്കിയാൻ അസർബൈജാനിലെ ഒരു ഉച്ചകോടിയിലും അറാച്ചി ബ്രസീൽ, ഈജിപ്ത്, മോസ്കോ എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തി. ഞങ്ങൾ ഈ യുദ്ധം ആരംഭിച്ചവരല്ല, ഇത് തുടരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല എന്നാണ് കാൾസനോട് പെഷസ്കിയാൻ പറഞ്ഞത്. അമേരിക്കയുമായി ആണവ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വിശ്വാസം പുനഃസ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്. ചർച്ചകൾക്കൊരു വ്യവസ്ഥയുണ്ട്. അമേരിക്കയെ എങ്ങനെ വീണ്ടും വിശ്വസിക്കും? ചർച്ചകൾക്കിടയിൽ ഇസ്രായേലിന് വീണ്ടും ആക്രമിക്കാൻ അനുമതി നൽകില്ലെന്ന് എങ്ങനെ ഉറപ്പിക്കുമെന്നും അദ്ദേഹം ചോദിക്കുന്നു. ട്രംപിനെതിരെ ഇറാൻ കൊലപാതക ശ്രമം നടത്തിയെന്ന ആരോപണം പെഷസ്കിയാൻ നിഷേധിക്കുകയാണ്. ആണവ നിരീക്ഷണ ഏജൻസിയായ IAEA ഇറാനിലേക്ക് തിരികെ അനുവദിക്കുന്നതിനെക്കുറിച്ച് ന്യൂക്ലിയർ സൈറ്റുകൾക്കുണ്ടായ നാശനഷ്ടത്തിന്റെ വ്യാപ്തി ഇപ്പോഴും വ്യക്തമല്ല, നിലവിൽ പ്രവേശനം സാധ്യമല്ല, നാശനഷ്ടം വിലയിരുത്തിയ ശേഷം പരിശോധനകൾ പരിഗണിക്കാം, അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായ ആക്രമണങ്ങൾക്കെതിരെ IAEAയുടെ മൗനം ഇറാനിൽ അവിശ്വാസം ജനിപ്പിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായിരുന്നാലും പെഷസ്കിയാൻ കൂടുതൽ ഇറാൻ രാഷ്ട്രീയത്തിൽ സജീവമാവുകയും ഇറാൻ രാഷ്ട്രീയമായി ഒന്നിക്കുകയും ചെയ്യുന്നതിൻ്റെ ദൃശ്യം കൂടിയാണ് പെഷസ്കിയാന്റെ ഈ അഭിമുഖവും വെളിപ്പെടുത്തലുമെല്ലാം.